നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ശ്രീ പനങ്കുന്നത്തുകാവ് ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഇക്കണ്ടത്ത് രാധാകൃഷ്ണന്റെ പൗർണമി പൂജ എന്ന ഭക്തിഗാന ആൽബത്തിലെ അഭിനയത്തിന് തുളസി വിനോദിന് മികച്ച നടിക്കുള്ള പുരസ്കാരം. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കിള്ളിമംഗലം ശ്രീ പനങ്കുന്നത്തുകാവ് വനദുർഗാദേവി ക്ഷേത്രത്തെപ്പറ്റി ഇക്കണ്ടത്ത് രാധാകൃഷ്ണൻ ഗാനരചനയും സംവിധാനവും നിർവഹിച്ച് പുറത്തിറക്കിയ പൗർണമി പൂജ എന്ന ഭക്തിഗാന ആൽബത്തിലെ അഭിനയത്തിന് തുളസി വിനോദിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചു. തിരുവനന്തപുരം തെക്കൻ Stars Media Drama and Film സൊസൈറ്റിയുടെ രണ്ടാമത് ഷോർട്ട് ഫിലിം ആൽബം ഫെസ്റ്റിവലിലാണ് പുരസ്കാരം ലഭിച്ചത്. ഡിസംബർ മുപ്പതിന് തിരുവനന്തപുരം വി ജെ ടി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുരസ്കാരം ഏറ്റുവാങ്ങി. പനങ്കുന്നത്തുകാവ് ക്ഷേത്രോപദേശക സമിതിയാണ് ആൽബം നിർമ്മിച്ചത്. C C V news, Panjal.